ചേരരാജാവ് വൈക്കത്തിനടുത്ത് ദേവിക്കായാണ് ക്ഷേത്രം പണിതത്. സുബ്രഹ്മണ്യസ്വാമിക്കായി കോട്ടയത്തിനടുത്താണ് മറ്റൊരു ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അങ്ങനെ ക്ഷേത്രങ്ങളുടെ പണികൾ പുരോഗമിക്കുന്ന വേളയിൽ മധുരമീനാക്ഷി ദേവിയുടെ മൂക്കുത്തി മോഷണം പോയ വിവരം രാജാവിന്റെ ചെവിയിലെത്തി. ക്ഷേത്ര പൂജാരിയോട് നിശ്ചിത ദിവസത്തിനകം മൂക്കുത്തി തിരികെ കണ്ടെത്തി നൽകിയില്ലെങ്കിൽ തക്കതായ ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് രാജാവ് കൽപ്പിച്ചു. പൂജാരി ആകെ വിഷമിതനായി. താൻ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ നേരിടേണ്ടി വരുമോ എന്ന വിഷമത്തിൽ ഇതിൽ നിന്നും രക്ഷ നേടുവാൻ അദ്ദേഹം ദേവിയെ ഭജിച്ചു. ഏകദേശം 40 നാളുകൾക്ക് ശേഷം ദേവി സ്വപ്നദർശനം നൽകി. ദേശം വിട്ട് മറ്റൊരു ദിക്കിലേക്ക് യാത്ര ചെയ്യുവാൻ ഉപദേശിച്ചു. അപ്രകാരം ദേവിയെ ധ്യാനിച്ച് അദ്ദേഹം യാത്രയായി. ആകാശമാർഗം ഒരു ദിവ്യ തേജസ്സായി ദേവി മുന്നേ സഞ്ചരിച്ചു. ഏറെ ദൂരം കഴിഞ്ഞ് ചേരരാജാവ് സുബ്രഹ്മണ്യസ്വാമിക്കായി പണി കഴിപ്പിച്ച ക്ഷേത്രത്തിലെ